അപ്പു ആൻഡ് അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അമ്മാമ്മയുടെ കറി ഉണ്ടാക്കുന്നതൊന്ന് കണ്ടാലോ?
നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഉണക്കയില കറിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇതാ മമ്മിയോടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം മമ്മി ഇങ്ങനെ ചീകി വെച്ചിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില, പിന്നെ ഇരുമ്പാമ്പുളി ഇട്ടിട്ടാണ് നമ്മൾ വെക്കണത്. അപ്പോൾ അതിനും കുറച്ച് ഇരുമ്പാമ്പുളി നമ്മൾ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കയില നമ്മൾ കഴുകി വൃത്തിയാക്കി കുറച്ചും കൂടി ഉപ്പൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് മുളക് പൊടി ഇടാൻ പോവാണ്. ഈ മുളക് പൊടി കുറച്ച് എരിവ് കുറവാണ്. അപ്പോൾ അത് കാരണം മമ്മി 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് നാടൻ മഞ്ഞൾപ്പൊടിയാണ്. അപ്പം അത് കാരണം കുറച്ചിട്ടാൽ മതി.
മല്ലിപ്പൊടി.
ഇനി അടുത്തത് മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി. നമ്മൾ ഉപ്പിടണ്ട, എന്താണെന്ന് വെച്ചാൽ ഉപ്പയിലത്തെ ഉപ്പ് ഉണ്ടാവും. അപ്പം അത് കാരണം നമ്മളത് തിളച്ചതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പൊക്കെ ഇട്ടാൽ മതി. അപ്പം അത് കാരണം ഇപ്പോൾ ഉപ്പിടണ്ട. ഇനി അതിലേക്ക് ഇതാണ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, വേപ്പില അതെല്ലാം കൂടെ നമ്മൾ അതിലേക്ക് ഇടുന്നുണ്ട്. ഞാൻ നന്നായി മിക്സാക്കുക. നമ്മളതാ തേങ്ങ പാലെടുത്തത് ഒഴിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു തേങ്ങയുടെ പകുതി തേങ്ങ എടുത്തിട്ടാണ് പാലെടുക്കണത്. ചെറിയ അയിലയാണ് കറി വയ്ക്കണത്. അപ്പോൾ ഇത് മതിയാവും പാലെടുക്കാൻ. അപ്പം മമ്മി ഇതാ പാലെടുത്തോണ്ടിരിക്കുന്നുണ്ട്.
അമ്മ ചീറ്റു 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 ഉമ്മ ചീറ്റു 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 അമ്മ.
ഇവിടെ ആ കുട്ടി ഇടയിൽ പാട്ടൊക്കെ പാടുന്നുണ്ട്.
ആരാ? ചീറ്റു.
T two T two T two Ma T two.
ആ, അങ്ങനെ നമ്മൾ എല്ലാം പാകമാക്കി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മീനാകെ ഉടഞ്ഞു പോകും. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ മീൻ പെട്ടെന്ന് ഉടയില്ല. നമുക്കതൊന്ന് മൂടി വയ്ക്കാം. എന്താ നമ്മുടെ കൂട്ടാൻ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മളതിലേക്ക് ആ മീൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
T T
ആ കുട്ടി ചെറിയൊരു വാശിയൊക്കെ ആയിട്ടിരിക്കുന്നു. ഇനി നമുക്കിത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അതിലത്തെ എരിവും ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്ന് മൂടി വയ്ക്കാം കുറച്ച് നേരം. അങ്ങനെ ദാ നമ്മുടെ കൂട്ടാൻ ദാ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉപ്പും ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഉമ്മ Da.
അപ്പം നമ്മുടെ കൂട്ടാനിൽ ഉപ്പുണ്ട്. ഇനി നമുക്കത് കുറച്ച് നേരം കൂടി മൂടി വയ്ക്കാം. ചെറിയ തീയിലിട്ടിട്ട് മൂടി വയ്ക്കാം. ഇതാ നമ്മുടെ കൂട്ടാൻ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ആയി, പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് നമുക്ക് കൂട്ടാൻ കാച്ചാം. അല്ല നമ്മൾ താളിക്കാൻ പോവാണ്. കൂട്ടാനിലേക്ക് ഉള്ളി. നമുക്കതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇനി അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഒപ്പം വരുന്ന കുഞ്ഞു ബട്ടൺ, ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഉള്ളി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കറിയിൽ കുറച്ചും കൂടി കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് താളിക്കണമെങ്കിൽ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒരു മണവും ഒരു രുചിയും പിന്നെ കാണാൻ ഇത്തിരി ഭംഗിയൊക്കെ ഉണ്ടാവും. അല്ല, ഇടയിൽ ആ പച്ചല അങ്ങനെ വരുമ്പോഴുള്ളൊരു ഭംഗി. ഇനി നമുക്ക് ഇത് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറിയിലേക്ക് ഇതാ നമ്മൾ ഉള്ളിയും വേപ്പിലയും കൂടെ താളിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇത് ഒന്നും ചെയ്യരുത്, നമ്മൾ ഇങ്ങനെ തന്നെ ഒരു കുറച്ച് നേരം ഇങ്ങനെ വെക്കണം. അതിന് ശേഷം നമുക്കൊന്ന് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം.